നമസ്കാരം. mohanlal ഇന്റെ അമ്മ ശാന്തകുമാരി ലോകത്തോട് വിട പറഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. അമ്മയും ലാലും തമ്മിലുള്ള ആത്മബന്ധം മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. തന്റെ വിജയങ്ങൾക്ക് പിന്നിലെ ഏറ്റവും വലിയ ശക്തി അമ്മയാണെന്ന് mohanlal പല വേദികളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ നിയമവകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു mohanlal ഇന്റെ പിതാവ് വിശ്വനാഥൻ നായർ. അദ്ദേഹത്തിന്റെ വിയോഗശേഷം അമ്മയായിരുന്നു ലാലിന്റെ ലോകം. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും അമ്മയുടെ അടുത്ത് ഓടിയെത്താനും സമയം ചിലവഴിക്കാനും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വിദേശത്തായിരിക്കുമ്പോൾ പോലും ദിവസവും അമ്മയുമായി സംസാരിക്കാറുണ്ടായിരുന്നു. അമ്മയുടെ അസുഖ വിവരം അറിഞ്ഞതു മുതൽ സിനിമയിലെ തിരക്കുകൾ വെട്ടിച്ചുരുക്കി പരമാവധി സമയം അദ്ദേഹം അമ്മയ്ക്കൊപ്പം ചെലവഴിച്ചിരുന്നു. അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളിൽ വളർന്ന mohanlal ഇന് ഈ ദുഃഖം താങ്ങാനാകണേ എന്നാണ് നടനെ സ്നേഹിക്കുന്നവരെല്ലാം പ്രാർത്ഥിച്ചത്. എപ്പോഴെങ്കിലും പൊതുവേദികളിൽ mohanlal ഇന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു. അമ്മയോട് കാണിച്ചതുപോലെ അച്ഛനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ mohanlal ഇന് കഴിഞ്ഞിട്ടില്ല. ഗൗരവക്കാരനായിരുന്നു mohanlal ഇന്റെ അച്ഛൻ വിശ്വനാഥൻ നായർ. മുമ്പൊരിക്കൽ കൈരളി ടിവിയിലെ അഭിമുഖത്തിൽ വിശ്വനാഥൻ നായർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. അച്ഛനും മകനും എന്ന ബന്ധമേ ഉള്ളൂ. ഞങ്ങൾ സിനിമയെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. മകൻ സർക്കാർ ഉദ്യോഗസ്ഥനാകാത്തതിൽ എനിക്ക് വിഷമമില്ല. മകൻ അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ദേവാസുരമാണ്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മകൻ വില്ലൻ വേഷങ്ങൾ ചെയ്തപ്പോൾ വിഷമമൊന്നും തോന്നിയിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല. mohanlal എന്ന നടനെ വിലയിരുത്തുമ്പോൾ 100-ൽ 90 മാർക്ക് കുറയുമെന്നും വിശ്വനാഥൻ നായർ അന്ന് പറഞ്ഞു. മകനെക്കുറിച്ച് വലിയ സ്നേഹവാത്സല്യങ്ങൾ പ്രകടിപ്പിച്ചു കൊണ്ടായിരുന്നില്ല ഈ അഭിമുഖത്തിൽ വിശ്വനാഥൻ നായർ സംസാരിച്ചത്. ഇതേക്കുറിച്ച് അഭിമുഖം കണ്ട പലർക്കും പല അഭിപ്രായങ്ങളാണ്. അച്ഛൻ സ്നേഹം ഉള്ളിലൊതുക്കിയ ആളാണെന്ന് ഇവർ അഭിപ്രായപ്പെട്ടു. സത്യസന്ധനായ അച്ഛൻ, ആവശ്യമില്ലാത്ത പുകഴ്ത്തലുമില്ല, താല്പര്യവുമില്ല, ഓവർ അഭിമാനം കാട്ടിയ ഷോകളുമില്ല. അഭിനയത്തിന് എത്ര മാർക്ക് കൊടുക്കാമെന്ന് ചോദിച്ചപ്പോഴും 90 കൊടുക്കാമെന്നേ പറഞ്ഞുള്ളൂ. 10 കുറയുമെന്ന് ഓപ്പണായി പറഞ്ഞു. mohanlal ഇന്റെ ജ്യേഷ്ഠൻ pyarilal mohanlal ഇന്റെ അച്ഛൻ ജീവിച്ചിരിക്കെ മരിച്ചു പോയിരുന്നു. ഈ മരണം ഈ കുടുംബത്തെ ഉലച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ഈ അച്ഛന്റെ മൗനം അതാവാം. ഗൗരവക്കാരനാണെന്ന് പുറമെ കാണുന്ന പലരും വളരെ പാവങ്ങളാണ്. പണ്ടത്തെ അച്ഛന്മാരൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ മനസ്സിൽ കുന്നോളം സ്നേഹമുണ്ടാകും. എൻ്റെ അച്ചാച്ചനും ഇങ്ങനെയായിരുന്നു എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകൾ. pyarilal എന്നാണ് mohanlal ഇന്റെ ചേട്ടന്റെ പേര്. 2000-ൽ ഹൃദയാഘാതം വന്നാണ് ഇദ്ദേഹം മരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 30-നാണ് mohanlal ഇന്റെ അമ്മ മരിച്ചത്. 90 വയസ്സായിരുന്നു. പക്ഷാഘാതം കാരണം 10 വർഷത്തോളമായി കിടപ്പിലായിരുന്നു ഇവർ. എന്നെ ഞാനാക്കിയ എൻ്റെ ജീവിതയാത്രയിൽ സ്നേഹവാത്സല്യം കൊണ്ടും സാമീപ്യം കൊണ്ടും എക്കാലവും കരുത്തായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട അമ്മ വിഷ്ണുപാദം പൂകി. അമ്മയുടെ വിയോഗത്തെ തുടർന്ന് എൻ്റെ ദുഃഖത്തിൽ നേരിട്ടും അല്ലാതെയും പങ്കുചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു കൊള്ളട്ടെ. വീട്ടിലെത്തിയും ഫോൺ മുഖാന്തരവും സമൂഹ മാധ്യമങ്ങൾ വഴിയും അനുശോചനം രേഖപ്പെടുത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, സ്നേഹം, പ്രാർത്ഥന എന്ന് mohanlal സോഷ്യൽ മീഡിയയിൽ. mohanlal ഇന് ഏകദേശം 3 വയസ്സുള്ളപ്പോഴാണ് ഇലന്തൂരിൽ നിന്നും കുടുംബം തിരുവനന്തപുരത്തേക്ക് മാറിയത്. ലാലിന്റെ അച്ഛൻ സെക്രട്ടേറിയറ്റിലെ ജോലിക്കാരനായിരുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയത്. ജീവിതത്തിന്റെ ഏറിയ പങ്കും പിന്നെ ശാന്തകുമാരി മുടവൻമുകളിലെ ആ വീട്ടിലായിരുന്നു. വീട് വയ്ക്കുന്ന സമയത്ത് അവിടെ കാടായിരുന്നു, ചെറിയൊരു റോഡും. അവിടെയാണ് ലാലും ചേട്ടനും കളിച്ചു വളർന്നത്. കൊച്ചുമക്കളെ കുറിച്ച് പറയാനും ശാന്തമ്മയ്ക്ക് 100 നാവായിരുന്നു.
പ്യാരിക്കും ഒരു മകനുണ്ട്, നീരജ്. അച്ചമ്മയുമായി അത്രയും അടുപ്പമായിരുന്നു നീരജിന്. ചെന്നൈയിലായിരുന്നു പ്രണവുമായുമെങ്കിലും ഇടയ്ക്കിടെ അവരുടെ അടുത്തും പോയി ഒരാഴ്ച ഒക്കെ ശാന്തകുമാരി നിൽക്കുമായിരുന്നു. ഇതൊക്കെ ഒരിക്കൽ ശാന്തമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. mohanlal ഇന്റെ ചേട്ടൻ pyarilal എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ആളായിരുന്നു. അഭിനേതാവും മികച്ച ഗായകനുമായിരുന്നു അദ്ദേഹം. ചേട്ടനൊപ്പം ഒരു ചിത്രവും ലാൽ ചെയ്തിരുന്നു, കിളിക്കൊഞ്ചൽ. വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ മരണം കുടുംബത്തിന് ഉൾക്കൊള്ളാൻ വലിയ പാടായിരുന്നു. 24 വർഷങ്ങൾക്ക് മുൻപെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. mohanlal ഉമായി അടുത്ത ബന്ധമായിരുന്നു പ്യാരിക്കുണ്ടായിരുന്നത്. പത്മഭൂഷൺ നൽകി രാജ്യം mohanlal ഇനെ ആദരിച്ചപ്പോൾ അച്ഛനെയും ജ്യേഷ്ഠനെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പ്യാരി mohanlal ഇനേക്കാൾ മികച്ച നടനായിരുന്നു. ചേട്ടനും അനുജനും പോലെയല്ല, സുഹൃത്തുക്കളെ പോലെയായിരുന്നു ഇരുവരും. അനുജന്റെ കഴിവുകൾക്ക് ഒപ്പം നിന്നതും പ്യാരിയാണ്. ജീവിച്ചിരുന്നുവെങ്കിൽ അനുജനേക്കാൾ അഭിനയത്തിൽ വലിയ നിലയിൽ എത്തുമായിരുന്നു പ്യാരിയും എന്നാണ് അടുപ്പക്കാർ പോലും പറയുന്നത്. അതേസമയം മൂത്ത മകൻ പ്യാരിലാലിനെ കുറിച്ച് സുനിൽകുമാർ സുകുമാരൻ എന്നയാൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പും വൈറലാവുന്നുണ്ട്. രണ്ട് ആൺമക്കളായിരുന്നു lalettan ന്റെ അച്ഛനും അമ്മയ്ക്കും. മൂത്ത മകൻ pyarilal 2000-ലാണ് മരണത്തിന് കീഴടങ്ങിയത്. പിന്നാലെയാണ് 7 വർഷങ്ങൾക്കിപ്പുറം 2007-ലാണ് വാർദ്ധക്യ സഹജമായ അസുഖം മൂലം അച്ഛൻ വിശ്വനാഥൻ നായരും മരിച്ചത്. അതുവരെ തിരുവനന്തപുരത്തായിരുന്നു അമ്മ ശാന്തകുമാരി. ആരോഗ്യകരമായ ബുദ്ധിമുട്ടുകളും മകൻ എപ്പോഴും അടുത്ത് വേണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് കൊച്ചിയിലേക്ക് താമസം മാറിയത്. അപ്പോഴും താനും അച്ഛനും ചേട്ടനും അമ്മയും ഒരുമിച്ച് താമസിച്ചിരുന്ന വീട് പൊന്നുപോലെ നോക്കിയിരുന്നു lalettan. ആദ്യം തേവരയിലെ വീട്ടിലായിരുന്ന അമ്മയെ 8 വർഷങ്ങൾക്ക് ശേഷം എളമക്കരയിലെ പുതിയ വീട് പണിത് അവിടേക്ക് മാറ്റി. കുറച്ചുകൂടി ശാന്തമായതും അമ്മയുടെ ചികിത്സ നടക്കുന്ന അമൃത ഹോസ്പിറ്റലിൽ ഇത്രയും പെട്ടെന്ന് എത്തുവാനും വേണ്ടിയാണ് എളമക്കരയിലെ സ്ഥലം വാങ്ങി വീട് വെച്ച് അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോയത്. എങ്കിലും വർഷങ്ങളായി കൊച്ചിയിലുണ്ടെങ്കിലും അന്ത്യാഭിലാഷം ഭർത്താവിന്റെയും മകൻ പ്യാരിലാലിന്റെയും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് വേണമെന്നായിരുന്നു. അമ്മ മരിച്ച മണിക്കൂറുകൾക്ക് ഇപ്പുറം അമ്മയുടെ അന്ത്യാഭിലാഷം നടത്തുവാൻ തന്നെയാണ് mohanlal തീരുമാനിച്ചത്. തിരുവനന്തപുരത്തെ വീട്ടിൽ ഭർത്താവും മകനും അന്ത്യവിശ്രമം കൊള്ളുന്ന തൊട്ടടുത്ത് തന്നെയാണ് അമ്മയ്ക്ക് വേണ്ടി lalettan ചിതയൊരുക്കുന്നത്. 13 വർഷങ്ങൾക്ക് മുൻപ് സ്ട്രോക്ക് വന്ന് ആരോഗ്യകരമായി ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന അമ്മ എളമക്കരയിലെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. സംസാരിക്കാൻ പോലും കഴിയാതെ പോയ അമ്മയെ കുറച്ചെങ്കിലും പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് ചികിത്സകൾ lalettan ചെയ്തിരുന്നു. അമൃതയിലെ ന്യൂറോ വിഭാഗത്തിൽ നടത്തിയ ചികിത്സയിൽ സംസാരം തിരിച്ചു കിട്ടുന്ന വിധത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. തുടർന്നാണ് തേവരയിലെ വീട്ടിൽ നിന്നും കുറച്ചുകൂടി ശാന്തമായതും മകന് അമ്മയ്ക്കരികിൽ പെട്ടെന്ന് എത്തുവാനും വേണ്ടിയാണ് എളമക്കരയിൽ വീട് വെച്ചത്. lalettan ഓ സുചിത്രയോ വിസ്മയോ പ്രണവോ ആരെങ്കിലും ഒക്കെയായി ഈ വീട്ടിൽ അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഉച്ചയോടെ അമ്മയുടെ മരണവാർത്ത എത്തിയത്. 90 വയസ്സായിരുന്നു അമ്മയുടെ പ്രായം. കുറച്ചു ദിവസമായി അമ്മ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതിനെ തുടർന്ന് lalettan അമ്മയ്ക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിന് lalettan എത്തിയത്. വിവാഹവേദിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ അമ്മയ്ക്കരികിലെത്തി. ഒട്ടും വയ്യാത്തതുകൊണ്ട് രാത്രി മുഴുവൻ അമ്മയ്ക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. lalettan ഉം ഭാര്യയും മക്കളും അമ്മയ്ക്ക് ആശ്വാസമേകിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു രാത്രി മുഴുവൻ. അവസാന നിമിഷം വരെയും ഒരു മകന്റെ സ്നേഹവും കരുതലും അമ്മയ്ക്ക് നൽകി സന്തോഷകരമായ ഒരു യാത്രയയപ്പാണ് മകൻ നൽകിയത്. അതേസമയം മഹാനടന്റെ മാതൃഭാഗ്യം ലഭിച്ച ഇലന്തൂർ പുന്നയ്ക്കൽ തറവാട് santhakumariamma യുടെ വേർപാടിൽ വിതുമ്പുന്നുണ്ടാകും. mohanlal ഇന്റെ അച്ഛൻ വിശ്വനാഥൻ നായരുടെയും വീട് ഇലന്തൂരിൽ തന്നെയാണ്. ഇലന്തൂർ പരിയാരം മണപ്പാടത്ത് വീട്ടിൽ രാമൻ നായരുടെയും ഗൗരിക്കുട്ടി അമ്മയുടെയും മൂത്ത മകനായിരുന്നു വിശ്വനാഥൻ നായർ. വിശ്വനാഥൻ നായർക്ക് സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടിയപ്പോൾ തന്നെ വിവാഹാലോചനകൾ തുടങ്ങി. കാരണവന്മാർ നടത്തുന്ന വിവാഹാലോചനകൾക്കിടയിൽ വിശ്വനാഥൻ നായർ തന്നെയാണ് ശാന്തകുമാരിയുടെ കാര്യം അച്ഛനോട് പറയുന്നത്. പ്രതാപത്തോടെ കഴിയുന്ന പുന്നയ്ക്കൽ തറവാട്ടിലേക്ക് തന്റെ സുഹൃത്തും പാർവത്യരുമായുള്ള കല്ലിൽ കൃഷ്ണപിള്ളയെ വിവാഹാലോചനയ്ക്കായി അയച്ചു. അങ്ങനെ പുന്നയ്ക്കൽ വീട്ടിൽ ഗൗരിക്കുട്ടി അമ്മയുടെയും ഡെപ്യൂട്ടി തഹസിൽദാർ ആയിരുന്ന പത്മനാഭ പിള്ളയുടെയും മകൾ ശാന്തകുമാരിയെ വിശ്വനാഥൻ നായർ ജീവിത സഖിയാക്കി. താമസം തിരുവനന്തപുരത്തേക്ക് മാറ്റിയെങ്കിലും തന്റെ മൂത്ത മകൻ pyarilal ഇനെയും രണ്ടാമത്തെ മകൻ mohanlal ഇനെയും പ്രസവിക്കാൻ പുന്നയ്ക്കൽ തറവാട്ടിലേക്കാണ് എത്തിയത്. അങ്ങനെ മലയാളത്തിന്റെ മഹാനടൻ ഇലന്തൂരിന്റെ മണ്ണിൽ പിറന്നു പിച്ചവെച്ചു. പിന്നീട് mohanlal ഇന്റെ ബാല്യകൗമാരം കാലം തിരുവനന്തപുരത്തായിരുന്നെങ്കിലും ഇലന്തൂരുമായി പൊക്കിൾക്കൊടി ബന്ധമുണ്ടാവാൻ പുന്നയ്ക്കൽ തറവാട്ടിലെ santhakumariamma കാരണമായി. ശാന്തകുമാരി വളർന്നത് ഇലന്തൂരിലും പത്തനംതിട്ടയിലുള്ള അച്ഛന്റെ വീട്ടിലുമായിട്ടായിരുന്നു. ഇലന്തൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്നു പുന്നയ്ക്കൽ PS Sreedharan പിള്ളയുടെ സഹോദരിയായ ഗൗരിക്കുട്ടിയമ്മയുടെ മകളാണ് mohanlal ഇന്റെ മാതാവായ santhakumariamma. 14 വർഷമായി ആരോഗ്യ പ്രശ്നങ്ങളോടെ കരയുകയായിരുന്നു ശാന്തകുമാരി. 2 വർഷം മുൻപ് കുടുംബക്കാവിലെ പൂജകളിൽ പങ്കെടുക്കാനും അമ്മയ്ക്കായി പ്രാർത്ഥനകൾക്കുമായി mohanlal ഇവിടെ എത്തിയിരുന്നു. ശാന്തകുമാരി അമ്മയുടെ സഹോദരൻ Thalayolaparambu Devaswom Board College retired principal PS Bhaskaran പിള്ളയുടെ മകനാണ് പ്രശസ്ത സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ P Unnikrishnan. Punnakkal തറവാട്ടിൽ ഇപ്പോൾ ആരും താമസമില്ല. ശാന്തകുമാരി അമ്മയുടെ അമ്മാവൻ ശ്രീധരൻ പിള്ളയുടെ മക്കൾ ശ്രീലേഖയും ശ്രീലതയും തറവാട് സംരക്ഷിച്ചു പോരുന്നു. സാംസ്കാരിക ഗ്രാമമായ ഇലന്തൂരിന്റെ മണ്ണിൽ മലയാളത്തിന്റെ മഹാനടൻ പിച്ചവെക്കുന്നതിന് കാരണക്കാരിയായ സുകൃതം ചെയ്ത ശാന്തകുമാരി അമ്മയ്ക്ക് പടയണി ഗ്രാമത്തിന്റെ പ്രണാമം എന്നാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്.